ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും പറയാം സ്വാഗതം എന്ന് പറയണം.
സ്വാഗതം. സ്വാഗതം.
നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത അതാണ്, സ്വാഗതം എന്ന് പറയണം. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും മേമായാണുള്ളത് കേട്ടോ. ഞങ്ങൾ കാറിലിരുന്നിട്ടാണ് നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. അപ്പോൾ ഇന്നെന്താ പ്രത്യേകത, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിയാണല്ലേ.
അത് തന്നെ.
എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഞാൻ പറഞ്ഞുതരാം. രാവിലെ തന്നെ ഞാൻ ഇവിടെ നമ്മളടുത്ത് ചന്തയുണ്ട്, ചന്തയിൽ പോയിട്ട് കുറച്ച് ബോട്ടി വാങ്ങിയിട്ടുണ്ട്. അതായത് പിന്നെ ഇറച്ചിക്കടയിൽ പോകുമ്പോൾ അവിടെ നിന്ന് ബോട്ടി കിട്ടും. അപ്പോൾ 2 കിലോ ബോട്ടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കിഴങ്ങ്, മരച്ചീനി, നമ്മുടെ നാട്ടിൽ മരച്ചീനി എന്ന് പറയും, കപ്പ, കൊള്ളി, പൂള എന്നൊക്കെ പറയും ഓരോ സ്ഥലത്ത്. അപ്പോൾ അതങ്ങനെ ഒരു 3-4 കിലോ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമാങ്ങ, നമ്മുടെ മെയിൻ ഐറ്റം പച്ചമാങ്ങ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയത്?
പിന്നെ നമ്മൾ അച്ചാറിന്റെ സാധനങ്ങൾ
നമ്മളതേപ്പോൾ ഇവിടുത്തെ ഒരു കടയിൽ വന്നിട്ട് ഞാനും കുമ്മയമായും കൂടി എന്തൊക്കെ വാങ്ങിയത്?
അച്ചാറിന്റെ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്.
അച്ചാറിൻ്റെ സാധനങ്ങൾ ഇവർ വാങ്ങിയിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നല്ലെണ്ണ, വിനാഗിരി, പിന്നെ കായപ്പൊടി, പിന്നെ മില്ലിൽ പോയിട്ട്, ഇവിടെ മില്ലിൽ അടുത്തൊരു മില്ലുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് മുളക് പൊടി വാങ്ങി, മല്ലിപ്പൊടി വാങ്ങി, പിന്നെ ഇവിടെ നിന്ന് കാശ്മീരി ചില്ലി വാങ്ങി, പൊടി അല്ലേ, ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
മുളക് പൊടി, കാശ്മീരി മുളക് പൊടി.
അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അച്ചാറിടാൻ പോവാണ് മേമ അല്ലേ. അപ്പോൾ മേമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അച്ചാറിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അവർക്കല്ലാതെ തന്നെ അച്ചാറിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ചാറിൻ്റെ പരിപാടിയൊക്കെ അല്ലേ?
ആ, ഉണ്ട്. അച്ചാറിന്റെ പരിപാടിയുണ്ട്.
ഏതൊക്കെ അച്ചാറിടും?
എല്ലാ അച്ചാറിടും. ബീഫ്, പിന്നെ മീനച്ചാറ്, മാങ്ങ, നാരങ്ങ, ഈത്തപ്പഴം, കാരിക്ക, ഏത് അച്ചാറും എല്ലാ അച്ചാറും ഇടും.
ആ, നാരങ്ങ, വെളുത്തുള്ളി അച്ചാറ്, പിന്നെ നമ്മുടെ ചീമനെല്ലിക്ക അച്ചാറ്, കാട്ടുനെല്ലിക്ക, ആ
വെളുത്തുള്ളി അച്ചാറ്, പിന്നെ ചെറിയ ഉള്ളി അച്ചാറിടും, ചീമനെല്ലിക്ക, കാട്ടിനെല്ലിക്ക, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ നാരങ്ങ ഈത്തപ്പഴം കൂടി ചേർന്നത്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല അച്ചാറുകൾ, പൈനാപ്പിൾ അച്ചാറ്, എല്ലാ അച്ചാറും ഇട്ട് കൊടുക്കും.
ആ ആ എല്ലാം ഇടും. ഓക്കെ, അപ്പോൾ എല്ലാത്തരം അച്ചാറുകളും, എന്തൊക്കെ പാവയ്ക്ക അച്ചാറില്ലേ, പാവയ്ക്കൊക്കെ അല്ലേ, എല്ലാ അച്ചാറുകളും ഉപരിടും.
ആ, പാവയ്ക്ക അച്ചാറും ഉണ്ട്.
അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നിങ്ങൾക്ക് അറിയാം, നമ്മളെ വീഡിയോ പഴയ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ഇനി പുതിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അറിയില്ല. അപ്പോൾ അവർക്ക് കൂടിയാണ് പറയുന്നത്, മേമാക്ക് അച്ചാറിന്റെ പരിപാടി വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറിട്ടിട്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ ബോട്ടിലായിട്ട് സെയില് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ എവിടെ നിന്നാണോ നിങ്ങൾ കാണുന്നത്, ഇനിയിപ്പോൾ ബാംഗ്ലൂർ ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, ഇപ്പോൾ കാസർഗോഡ് ആയിക്കോട്ടെ, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, എവിടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മേമ അച്ചാറിട്ടിട്ട് ഇതേപോലെ അയച്ചു തരും. മേമക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഓർഡറുകൾ വരില്ലേ?
ആ, ഓർഡർ ഉണ്ട്. ഓർഡർ അനുസരിച്ച് ഞാൻ DTDC കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
വരലുണ്ട്. അതായത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ആ, അപ്പോൾ പിന്നെ ഗൾഫിൽ കൊണ്ടുപോകാനാണെങ്കിലോ വേറെ എവിടെ കൊണ്ടുപോകാനാണെങ്കിലും നിങ്ങൾക്ക് അച്ചാറൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരും. അപ്പോൾ അച്ചാർ എന്ന് പറയുമ്പോൾ വേറെ പ്രിസർവേറ്റീവ് കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട് അതിൽ? ഇല്ലല്ലോ, ഒന്നുമില്ല.
ആ, ഇല്ല, വേറെ ഒന്നുമില്ല. നമ്മൾ സാധാ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്.
നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്ത് ഹോം മെയ്ഡ് ആയിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്.
ആ,
അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലേക്ക് ഇന്ന് മേമന്ന് അച്ചാറിടാൻ പോകണം. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അച്ചാർ ഇടുന്നത് നിങ്ങൾക്ക് കാണുകയും ചെയ്യാം, എങ്ങനെയാണ് അച്ചാർ ഇടുന്നതെന്ന് കാണിച്ചു തരാം.
അതെ അതെ.
അതിനകത്ത് നിങ്ങൾ വിചാരിക്കും പിന്നെ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ മായങ്ങളെല്ലാം യൂസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വിചാരിക്കും.
ഒന്നും ചേർക്കുന്നില്ല.
ഒരു പ്രശ്നങ്ങളൊന്നുമില്ല
സാധാ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് ചേർക്കുന്നത്.
ചേർക്കുന്നതല്ലേ. ഓക്കെ, അപ്പോൾ ഏതായാലും
ആ, മണവസ്തുക്കളോ ഒന്നും രുചിക്ക് വേണ്ടിയിട്ടാ ഒന്നും ചേർക്കുന്നില്ല.
ഒന്നും ചേർക്കുന്നില്ല, നോർമലായിട്ട് ഉണ്ടാക്കുന്നു.
നോർമലായിട്ട് നമ്മൾ.
രുചിയുടെ രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈപ്പുണ്യാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നിങ്ങൾ കണ്ടില്ലേ, കടയിൽ നിന്ന് മേടിക്കണതാണ്. ഒക്കെ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി അടക്കം നാടൻ കടയിൽ നിന്ന് പൊടിച്ച് വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനം വാങ്ങിയതാണ് കേട്ടോ.
അതെ,
അതും പാക്കറ്റിൽ നിന്ന് വാങ്ങിയതല്ല. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിന്ന് നമ്മളെ വീട്ടിൽ മേമ അച്ചാറിടുന്ന നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് അച്ചാർ വേണമെങ്കിലും മേമയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മേമയുടെ നമ്പർ ഞാൻ എന്ത് ചെയ്യാം, കമന്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നേരത്തെ നമ്മൾ ഒരുപാട് ഇതേപോലെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ വിളിച്ചിട്ട് അച്ചാർ വേണമെന്നൊക്കെ പറയുന്നു, ഓർഡർ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
നമ്മൾ നേരത്തെയൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതേപോലെ. വീഡിയോ കണ്ടിട്ടൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് ഓരോരുത്തർ.
അവർക്കൊക്കെ എന്ത് ചെയ്യും? ഉണ്ടല്ലേ?
എന്നെ വിളിച്ചിട്ടുണ്ട്.
ഉണ്ട്, അവർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുമുണ്ട്.
അവർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൾഫിൽ കൊണ്ടുപോകാൻ, പിന്നെ മക്കൾക്ക് ഹോസ്റ്റലിലൊക്കെ മക്കൾക്ക് കൊണ്ടുപോകാനായിട്ട്, അല്ലാതെ അവരെ ആവശ്യങ്ങൾക്കൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഗൾഫിൽ കൊണ്ടുപോവാനും മക്കൾക്ക് കൊണ്ടുപോവാനും.
വയനാട് നിന്ന്, പിന്നെ അതുപോലെ തന്നെ കണ്ണൂര്, പിന്നെ ജയ്പൂർ, അങ്ങനെയൊക്കെ ഒരുപാട്, ബാംഗ്ലൂരിൽ നിന്ന് അങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
ജയ്പൂര്, അങ്ങനെയൊക്കെ. അപ്പോൾ ആർക്കായാലും DTDCയിൽ കൊറിയർ ചെയ്ത് സാധനം എത്തിക്കും.
കിട്ടും.
DTDC പിന്നെ ഏറിപ്പോയാൽ ഒരു ദിവസം. കേരളത്തിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇന്ന് അയച്ചാൽ നാളെ എത്തും.
കിട്ടും.
പുറത്തൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഏറിപ്പോയാൽ 2 ദിവസം അത്രേ വരണുള്ളൂ.
പുറത്താണെങ്കിൽ ഇപ്പോൾ 2 ദിവസം.
അപ്പോൾ ഇവിടെ നിന്ന് ജയ്പൂർ വരെയൊക്കെ ഇവിടെ മേമാടെ അച്ചാർ പോകണമെന്നിട്ടാണ് പറയണത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. ആർക്കിനിപ്പോൾ എത്ര കിലോ വേണമെങ്കിലും ചെയ്തു കൊടുക്കാം അല്ലേ?
അതെ, എത്ര കിലോ വേണമെങ്കിലും ചെയ്യാം.
ചെയ്തു കൊടുക്കാം. അപ്പോൾ മേമാടെ നമ്പർ ഞാൻ പറഞ്ഞ പോലെ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ വിളിച്ചാൽ ഏത് അച്ചാർ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഉണ്ടാക്കി വെക്കുകയല്ല ചെയ്യണത്, നിങ്ങളെ ഓർഡർ അനുസരിച്ചിട്ട് രണ്ടാമത് ഉണ്ടാക്കുകയാണ് ചെയ്യണതല്ലേ?
ഓർഡർ തന്നെ.
അതായത് നിങ്ങൾക്ക് എത്ര കിലോ വേണം, അല്ലെങ്കിൽ ഏത് രീതി വേണം, ഇനിയിപ്പോൾ കുറച്ച് എരി അധികം വേണോ, ഇനി കുറച്ച് ഉപ്പ് അധികം വേണോ, എങ്ങനെ പറഞ്ഞാലും കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി തരും. അതനുസരിച്ച് എന്ത് ചെയ്യും, ടേസ്റ്റിലായിരിക്കും വേണ്ടിയുള്ളത്.
കാരണം പലർക്കും പല ടേസ്റ്റാണ്. ചിലർ പറയും എരിവ് കൂടുതൽ വേണമെന്ന്, ചിലർക്ക് എരിവും എണ്ണയും ഉപ്പും കുറച്ച് മതി, കാരണം BPയുടെ ഒക്കെ പ്രശ്നമുള്ളവർക്ക്.
മതി പ്രശ്നമുള്ളവർക്ക്
അപ്പം അതനുസരിച്ചിട്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും എന്ത് ചെയ്ത് തരും, ഒക്കെ ഉണ്ടാക്കി തരും.
പിന്നെ ബീഫാണെങ്കിലും മീനാണെങ്കിലും അതും ഫ്രഷായിട്ട് വാങ്ങിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതാണ് അതാണ് അതാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് മീൻ അച്ചാർ വേണം, ബീഫ് അച്ചാർ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഓർഡർ എടുത്തതിന് ശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് 2 കിലോ വേണം, ചിലപ്പോൾ 3 കിലോ വേണം, ചിലപ്പോൾ 5 കിലോ വേണം, എത്ര വെച്ചാൽ അതിൻ്റെ ഓർഡർ പിന്നെ നിങ്ങൾ കൺഫേം ആക്കിയതിന് ശേഷം പോയി വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷമാണ് ഉണ്ടാക്കണത്, മുന്നേ ഇട്ട് വെക്കണതല്ല. അത് പ്രത്യേകം പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ബീഫിൻ്റെ കാര്യത്തിലും മീനിൻ്റെ കാര്യത്തിലെന്ന് പറയുമ്പോൾ അത് ഫിക്സഡ് റേറ്റ് ആവില്ലല്ലേ? കാരണം സീസൺ അനുസരിച്ച് മീനിൻ്റെ റേറ്റിംഗ് ഒക്കെ അറിയാം, ചൂരയായാലും കേരേൻ്റെ ആയാലൊക്കെ റേറ്റ് മാറിയും കൊണ്ടിരിക്കും.
അത് അതിൻ്റെ റേറ്റ് സീസൺ അനുസരിച്ചിട്ട് മാറി.
അതേപോലെ തന്നെ ബീഫിൻ്റെതും ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതനുസരിച്ച് ചെറിയ പൈസ ചിലപ്പോൾ ഒരു 10-ഓ 20-ഓ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരുള്ളൂ. അപ്പോൾ നല്ല നാടൻ വീട്ടിൽ നിന്ന് അച്ചാർ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം മക്കളെ, നിങ്ങൾ മേമാനെ കോൺടാക്ട് ചെയ്തോളൂ. ഏതായാലും നമ്മളിന്ന് വീട്ടിലുണ്ടാക്കണ അച്ചാർ ഉണ്ടാക്കണ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഏതായാലും നമ്മൾ അച്ചാറിടുന്ന വീഡിയോ എടുക്കുന്നുണ്ട്.
അതെ
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കണ്ടോട്ടെ അത് എങ്ങനെയാണെന്ന് ഇല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയത് വണ്ടിയിലുണ്ട്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവല്ലേ?
പോവാം
വീട്ടിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ വീട്ടിൽ പോയിട്ട് ബാക്കി അച്ചാറിടുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇപ്പോഴത്തെ മഴ ചാറുണ്ട്. നമുക്കെന്നാൽ വീട്ടിൽ പോയി നോക്കല്ലേ?
പോവാം.
ഓക്കെ. അപ്പോൾ ഉമ്മ ഇവിടുത്തെ എങ്ങനെ മാങ്ങ ചെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏത് മാങ്ങയമ്മ അത്?
ഏത് വാങ്ങാണോ എന്തോ അതറിയാൻ വയ്യ.
അറിയില്ല. ഞാനിവിടെ വാങ്ങിയ കടയിൽ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരനും പറഞ്ഞ് മാങ്ങ ഏതാണെന്നൊന്നും അറിയില്ല, പക്ഷെ അച്ചാറിടാൻ പറ്റിയ മാങ്ങയാണെന്ന് പറഞ്ഞു എന്നോട്.
ഉം.
അല്ലേ? അച്ചാറിടാൻ പറ്റിയ മാങ്ങയല്ലേ? പച്ച മാങ്ങയല്ലേ?
അച്ചാറിടാ പച്ചമാങ്ങ തന്നെ.
പഴുപ്പായിട്ടില്ലല്ലോ, വിളഞ്ഞിട്ടുണ്ട്. പക്ഷേ അച്ചാറിടാനുള്ള പുളി ഉണ്ടാവോ? ഒരു പീസ് കഴിച്ചു നോക്കട്ടെ.
നോക്കാം.
അത് എന്നാലും പുളി ഉണ്ടാവും. അത് മാങ്ങന്റെ കുരുവിന്റെ സൈഡില്ല, അത് എന്തായാലും പുളി ഉണ്ടാവും.
രാവിലെ കഴുകി ഉണ്ട്.
അത് നല്ല പുളി. ഇത് മതി.
രാവിലെ മതിയോ? അങ്ങോട്ട് വെച്ചേക്കാം.
അങ്ങോട്ട് കഴിഞ്ഞാൽ നല്ല പുളി.
രാവിലെ കഴുകി തുടച്ച് വെച്ച് വെള്ളം നനവില്ലാതെ.
ആ, അപ്പോൾ ആദ്യം തന്നെ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അച്ചാറിടുമ്പോൾ എന്ത് ചെയ്യാം, മാങ്ങ കഴുകിയിട്ട് കണ്ടില്ലേ, നല്ല പോലെ കഴുകി തുടച്ച് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം?
മാങ്ങ പൂപ്പലടിക്കും.
പൂപ്പലടിക്കില്ലേ, അച്ചാർ വേഗം കേട് വരും, നനവ് കൊണ്ട് വേഗം കേട് വരും.
നനവ്.
അപ്പം നിങ്ങൾ ചെയ്യാനുള്ള വെച്ചാൽ കഴുകി നല്ലപോലെ തുടച്ചതിന് ശേഷം എന്ത് ചെയ്യാം, അച്ചാറിടാൻ വേണ്ടി കട്ട് ചെയ്യാം.
അതുപോലെ നല്ലെണ്ണയിൽ തന്നെ ഇടണം.
നല്ലെണ്ണ തന്നെ ഇടണം. ബാക്കിയൊക്കെ നമ്മൾ ഇടാൻ നേരത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് അതാ, കഴുകി തുടച്ചതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കലേ.
ഉം.
ആ, ഓക്കെ. അപ്പോൾ അച്ചാറിനുള്ള വെളുത്തുള്ളിയൊക്കെ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും വെളുത്തുള്ളി അച്ചാറിനിടുമോ കുഞ്ഞാ?
ഇല്ല, അത് നാരങ്ങ അച്ചാറിനും പിന്നെ വെളുത്തുള്ളി അച്ചാറ്.
ഇല്ലല്ലോ. ആ, ഇത് നമ്മുടെ ഈ നാരങ്ങ ഇടാനാ.
ആ ആ നാരങ്ങ ഇടാം.
നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല കറി നാരങ്ങയാണ് കേട്ടോ, അത് പഴുത്ത് പാകമായത്. അപ്പോൾ അതും അച്ചാറിടുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതിനും കൂടിയിട്ടുള്ള ചേർത്ത് വെളുത്തുള്ളി ഇങ്ങനെ തൊലി കളഞ്ഞ് വെച്ചിരിക്കുകയാണ്.
പിന്നെ വെളുത്തുള്ളി അച്ചാറ്.
പിന്നെ വെളുത്തുള്ളി അച്ചാർ ഇടുന്നുണ്ട്. ഓ, അച്ചാറുകൊണ്ടൊരു കളിയായിരിക്കുമല്ലോ റബ്ബേ. അപ്പോൾ ഏതായാലും <laughs> മാങ്ങക്കിടാനുള്ളതും നാരങ്ങക്കിടാനുള്ളതും വെളുത്തുള്ളി മാത്രം സെപ്പറേറ്റ് ഇടാനുള്ളതും ഒക്കെ തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മേമയോട് വേറൊരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. എന്താ സംഭവം?
വയണയിലപ്പം, കുമ്പിളപ്പം.
വയനയിലപ്പം. അതായത് ഈ ഒരു ഇലയിൽ വയനയിലപ്പം ഉണ്ടാക്കൂലേ?
അത് തന്നെ, കുമ്പിളപ്പം എന്ന് പറയും.
ഈ ഒരു ഇലയാണ് കേട്ടോ സംഭവം. കുമ്പളപ്പം,
വയണയിലപ്പം എന്നും പറയും, ചിലർ പറയും കുമ്പിളപ്പം എന്ന് പറയും.
കുമ്പിളപ്പം.
ആ,
ചില സ്ഥലത്ത് എനിക്ക് തോന്നുന്നു കുമ്പിളപ്പം എന്നാണ് പറയണത് അല്ലേ?
ഇത്
വടക്കോട്ടൊക്കെ എന്ത് പേര് പറയുന്നത് എനിക്കറിയില്ല ഗൈസ്. ഇതാണ് അതിൻ്റെ ഇല, അതാ കാണിച്ചു തന്നില്ലേ, ഇതാണ് അതിൻ്റെ ഇല. ഈ ഒരു ഇലയിൽ ഇതാ ഇതേപോലെ ഒന്നെടുക്കട്ടെ, ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ആ ഇതാണ് ഇല.
അത് ഇതാണ് അതിൻ്റെ ഇല.
യെസ്, ഇതന്നെയാണ് ഇല. പച്ച നല്ല ഇല ഉണ്ടാവും. അത് കുറച്ച് ഉണങ്ങിയ ഇലയാണ് കേട്ടോ.
അത് ഉണങ്ങിയത്
അപ്പോൾ ഈ പച്ച ഇലയിൽ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതെന്താണ്? ഗോതമ്പാവാ?
അല്ല, ആ, അരിമാവുണ്ട്, ശർക്കര ഉണ്ട്, പിന്നെ ഏലക്ക, ജീരകം, പിന്നെ പഴംകുടം പഴമുണ്ട്, എല്ലാം.
അരിമാവല്ലേ? അരിമാവ് ശർക്കരയൊക്കെയാണ് അല്ലേ? ആ ആ ആ ജീരകം, പഴം ഇട്ടിട്ടുണ്ട്. ആ, എല്ലാം കണ്ടില്ലേ, പഴം, തേങ്ങ, അങ്ങനെ എല്ലാ സാധന ജംഗമ വസ്തുക്കളും ചേർത്ത് ഈ നമ്മുടെ ഒരു പഴയ കപ്പലിൻ്റെയൊക്കെ മേടിക്കണകത്ത് ആ ഒരു കുമ്പിളില്ലേ, അതേപോലെ ഉണ്ടാക്കിയിട്ട് അതിലിതേ കണ്ടില്ലേ ഈർക്കിൽ വെച്ചിട്ട് ഗേസ് ട്രഡീഷണൽ സ്റ്റൈലിൽ.
പിന്നെ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടി
എനിക്ക് നമ്മുടെ പഴയ എൻ്റെ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരികയാണ്. കാരണം ചെറുപ്പത്തിലൊക്കെ ഉമ്മമായും ഉമ്മയൊക്കെ എങ്ങനെ, ആ നോക്കട്ടെ എങ്ങനെ മടക്കണത്, ആ നമ്മളെ കപ്പലണ്ടി മടക്കണ പോലെ തന്നെ ജസ്റ്റ് മടക്കുക.
ഒരു ഇല വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കും.
അതിലിങ്ങനെ ഈ ഒരു ഫില്ലിങ്സ്, ഫില്ലിങ്സ് നിറച്ചതിന് ശേഷം ഈർക്കിൽ വെച്ച് കൊടുക്കുക.
ഇവിടെ ഒരു ഈർക്കിൽ
എന്നിട്ട് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഇഡ്ഡലി കുക്ക് പാത്രമോ അങ്ങനത്തെ ചെറിയ കുടുവ പാത്രം, സ്റ്റീമർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് അടച്ച് എത്ര മിനിറ്റ് വെക്കണം ആവി കയറ്റിയെടുക്കാൻ?
സ്റ്റീമർ. ഇത് അരമണിക്കൂർ ഇരിക്കണം.
അരമണിക്കൂർ ഇരിക്കണം.
ഇതെല്ലാം വെന്ത് വരണ്ടേ?
ഓക്കെ, അരമണിക്കൂർ ഇരിക്കുമ്പോൾ കുമ്പിളപ്പം റെഡിയാവും. അപ്പോൾ ഇത് അരിമാവിലുണ്ടാക്കാം, ഗോതമ്പാവിലുണ്ടാക്കാം അല്ലേ?
ആ, അരിമാവിലും ഗോതമ്പാവിലും ഉണ്ടാക്കും.
അപ്പോൾ നമ്മളിവിടെ അരിമാവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, ഇത്ര കൂടെ ടേസ്റ്റ് അരിമാവ് കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും.
ആ,
അപ്പോൾ നമ്മൾ അച്ചാറിടുന്ന പിന്നെ ഇടയ്ക്ക് ഇവരിങ്ങനെ മേമ അങ്ങനെ ഒരു ഫുഡ് കൂടെ ഉണ്ടാക്കിയപ്പോൾ അതുകൂടി കാണിച്ചതാണ്. കുഞ്ഞുമ്മക്ക് ഏതായാലും കുറേ പലഹാരങ്ങളും അച്ചാറും കുറേ പാചക റാണിയാണ് ഗൈസ്, പാചക റാണിയാണ്. അല്ല, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലില്ലേ?
ഉണ്ട്.
എന്താ അതിൻ്റെ പേര്?
RJ world.
ആ, ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ പാചകം ചെയ്യണത് ഈ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇട്ടൂടെ നിങ്ങൾക്ക്?
ആ,
ഷോർട്സും വീഡിയോസൊക്കെ
ഇടയ്ക്കൊക്കെ ഇടും. ഇപ്പൊ പിന്നെ ഞാനും അക്കു മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും.
കഴിക്കാനേ നേരമുള്ളല്ലേ, വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടണ്ടെന്നാണ്.
ഇല്ല, സമയം കിട്ടില്ല.
അല്ല, ഇതിട്ടാലേ കുറച്ച് ആൾക്കാർ അതിന്ന് കാണുകയും ചെയ്യും.
ആ, ഇടയ്ക്കൊക്കെ ഇടും ഞാൻ വീഡിയോസ്.
ഇടൂല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ ഇവർക്ക് RJ world എന്നുള്ളൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇടയ്ക്കൊക്കെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, എന്തായാലും കുമ്പിളപ്പം അങ്ങനെ അടുപ്പിൽ കയറാൻ പോവാണ്. ബാക്കി അച്ചാറിൻ്റെ കാര്യങ്ങളൊക്കെ ഉമ്മതേ അവിടെ അരിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ അവിടെ ഇങ്ങനെ വാരി വലിച്ച് നാശമായി കിടക്കണമെന്ന്. ഗെയ്സ്, ഒക്കെ ഈ പണിത്തിരക്കിനിടയിൽ ഞാനൊന്ന് എടുത്തതാണ് കേട്ടോ. ഒക്കെ കുറേ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നോക്കി, നല്ല മഴയാണ്, നേരെ ഇരട്ടി നല്ല മഴയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ പുറത്തുനിന്നതേ കഴുകിയതും പറക്കിയതൊക്കെ ഇവിടെ ഇങ്ങനെ വേറെ റെഡിയാക്കി വെച്ചേര്. പിന്നെ ഒതുക്കാനുള്ള നേരമൊന്നും ഇവർക്ക് കിട്ടിയില്ല. അതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ഉണ്ടാക്കണത്. ആ കൂട്ടത്തിൽ ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ബാക്കി അച്ചാറിൻ്റെ വീഡിയോസ് കാണാം.
പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്. നമ്മുടെ ഈ കിണറ്റിലെ വെള്ളത്തിനൊക്കെ എന്തെങ്കിലും ചെവ ഉണ്ടെങ്കിൽ ഈ ഇല കട്ട് ചെയ്തിട്ടാൽ മതി.
അങ്ങനെയുണ്ടോ?
ആ, അങ്ങനെയുണ്ട്. ടാങ്കില്.
കിണറ്റിൻ്റെ വെള്ളത്തിൽ എന്തെങ്കിലുമൊക്കെ ചൊയ ഉണ്ടെങ്കിൽ ഈ കല, ഈ വയനൻ്റെ ഈ കലയെന്ന് പറഞ്ഞത്, ഈ ഇല കണ്ട് കട്ട് ചെയ്ത് എന്ത് ചെയ്യുക, ഇട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ്
ആ, ഈ വയണയില പിന്നെ തിളപ്പിച്ച് കുടിക്കുകയും ചെയ്യാം.
തിളപ്പിച്ച് കുടിക്കാനും കൊള്ളാം അല്ലേ?
വെള്ളം തിളപ്പിച്ച് കുടിക്കാം. പിന്നെ ഇറച്ചിയിലിടും.
ആ, ഇറച്ചിയിലിടും, ഇറച്ചിയിലിടും.
ആ,
നമ്മൾ ഇറച്ചിക്കറി ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇടണ കണ്ടിട്ടുണ്ട്.
ഇതാണ് ബേ ലീഫായിട്ട് വരുന്നത്.
ബേ ലീഫായിട്ട് വരുന്ന സാധനം. അതെ, നമ്മുടെ പട്ടവക അതിനകത്തൊക്കെ വരുമല്ലോ. അതിനകത്ത് വരുന്ന കറുകപ്പട്ട, മറ്റെന്താണ് അതിൻ്റെ പേര്, എന്താ പേര്? ആ, വയനയില, ബേ ലീഫ്, അത് തന്നെയാണ് ഈ സാധനം.
വയണയില.
ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് അച്ചാറിൻ്റെ വീഡിയോസ് കാണാം. അങ്ങനെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം ബാക്കി എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മേമ അവിടെ ഉണ്ട്, പിന്നെ നമ്മുടെ ഉമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മേമതേ അങ്ങനെ ഗ്യാസ് കത്തിച്ച് പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ A to Z കാര്യങ്ങളും എന്ത് ചെയ്യും നിങ്ങൾക്കിന്ന് മേമ കാണിച്ച് തരും. ഓക്കെ, ഇതിനകത്ത് മേമ എങ്ങനെയാണോ വീട്ടിൽ അച്ചാർ ഉണ്ടാക്കണത് അതേപോലെ പറഞ്ഞുതരും. ഇനി ഇതിനകത്ത് ഒന്നും പറഞ്ഞു തന്നില്ല, ടെക്നിക്കൊന്നും പറഞ്ഞില്ല എന്ന് പറയരുത്. അത് കൈപ്പുണ്യാണ്, അത് നമുക്ക് ഇനിയിപ്പോൾ വേറെ ആർക്കും തരാൻ പറ്റില്ല. അത് പടച്ച ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് കൊടുത്തുള്ള കൈപ്പുണ്യാണ്. ഓക്കെ, അപ്പോൾ ആദ്യം എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് എടുത്തൊന്ന് പരിചയപ്പെടുത്തിയാലോ കുഞ്ഞാ?
ആ, പരിചയപ്പെടുത്താം.
ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ്?
ആദ്യം മാങ്ങയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ വിനാഗിരി, നല്ലെണ്ണ.
ആ ആ
ഇതൊന്നും ഇത്രയും ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ.
ആവശ്യത്തിന് മാത്രം. ഓക്കെ,
വിനാഗിരിയും ഒരുപാട് ഒഴിക്കൂല, കുറച്ച് മാത്രമേ ഒഴിക്കുള്ളൂ.
കുറച്ച് മാത്രം. ഓക്കെ, ആ ആ ആ
പിന്നെ കടുക്, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, കായം, പിന്നെ നമ്മൾ സാധാ മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, കടുകും ഉലുവയും കൂടി പൊടിച്ചത്, വറുത്ത് പൊടിച്ചത്.
വറുത്ത് പൊടിച്ചത്. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ്, ആവശ്യത്തിന് ഉപ്പും.
ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഉപ്പും ആവശ്യത്തിന്.
ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ നല്ലെണ്ണ അല്ലേ ഗേസ്? അപ്പോൾ നല്ലെണ്ണയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്.
നല്ലോണം അതിന്റെ കളി.
നല്ലെണ്ണകളിന് ടേസ്റ്റ് ഇല്ലേ? ഇതിന് ടേസ്റ്റിൻ്റെ ഏറിയ പങ്കും നല്ലെണ്ണയിലാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ അച്ചാറിടണമെങ്കിൽ നിങ്ങളിപ്പം തന്നെ അതിൻ്റെ സ്റ്റെപ്പ് മാറ്റിയിട്ട് നേരെ എന്ത് ചെയ്യുക, ആ നല്ലെണ്ണയിലേക്ക് ആക്കുക. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 3 കിലോ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ 3 കിലോ മാങ്ങയ്ക്കുള്ള രീതിക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് 3 കിലോന് കൂടുതലോ കുറവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഇടുന്നതിൻ്റെ മെഷർമെൻറ്റിൻ്റെ കൂടുതലോ കുറവോ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുക.
അതനുസരിച്ച് ഓയിൽ ചേർക്കാം.
അതെ, നമ്മളിപ്പോൾ ഇവിടെ ഇടുന്നത് 3 കിലോ മാങ്ങയ്ക്കുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ 3 കിലോ മാങ്ങ വീട്ടിലിടുന്നത് ഇത്രയും മാങ്ങ വീട്ടാവശ്യത്തിനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ അമ്മ അതിനുള്ള ആൻസർ?
ഇവിടെ ഭയങ്കര അച്ചാറ് ചെലവാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വീട്ടിലിടുന്ന അച്ചാറായിക്കോട്ടെ കടയിൽ നിന്ന് വാങ്ങണതായിക്കോട്ടെ അച്ചാർ കഴിക്കാൻ പാടില്ല അങ്ങനെ കൂടുതൽ.
അച്ചാറ് കൂടുതൽ കഴിച്ചുകൂടാ,
പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇട്ട് വെച്ചാൽ ഇത് കുറേ നാളത്തേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ് നമ്മൾ ഇട്ട് വെക്കണം. കാരണം അച്ചാറിടുന്ന അച്ചാർ റാണി നമ്മളെ വീട്ടിലുള്ളതുകൊണ്ട് എന്ത് ചെയ്യാണ് നമ്മൾ കുറച്ചധികം ഇട്ട് വെക്കണം.
കുറേശ്ശെ എടുക്കാം.
കാരണം മേമാൻ എപ്പോഴും കിട്ടില്ലല്ലോ. എന്തേമ്മാ?
മാങ്ങ ഇടണം, പിന്നെ വെളുത്തുള്ളി ഇടണം, നാരങ്ങ ഇടണം.
ആ യെസ്, അതാണ്. ഇന്ന് മാങ്ങ ഇടുന്നുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇടുന്നുണ്ട്, അതേപോലെ നമ്മളെ നേരത്തെ കാണിച്ച വലിയ നാരങ്ങ ഉണ്ടല്ലോ അത് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മാങ്ങ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി വെളുത്തുള്ളി നാരങ്ങയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതൊക്കെ എന്ത് ചെയ്യും, മേമാടെ വീഡിയോയിൽ മേമാടെ യൂട്യൂബ് ചാനലിൽ അവരിട്ട് തരും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ജസ്റ്റ് നമ്മളെ വീട്ടിൽ ഇടുന്നുണ്ട്, ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഏതായാലും എണ്ണ ചൂടായിട്ടുണ്ട്.
വലിയ അടുപ്പിൽ പറ്റിക്കാന്ത്, വലിയ അടുപ്പിൽ ഉപയോഗിക്കാന്ത്.
അല്ല, തീ കുറച്ച് മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും.
തീ കുറച്ച് മതി, ഒന്നും പറയരുത്, സ്പെഷ്യൽ ആളിവിടെ ഉണ്ട്. ആ അതെ, ഉസ്താദ് നിൽക്കുമ്പോൾ നമ്മളൊന്നും പറയാൻ പാടില്ല.
ഉസ്താദ് ഉപയോഗിക്കുമ്പം പിന്നെ അല്ലേ
കടുകിടാം.
ഓക്കെ, അപ്പോൾ അതിന് പാകത്തിനുള്ള കടുക് ഇതായിട്ടാണ് കേട്ടോ.
അത് തോനെ ഇട്ടോ, തോനെ ഇല്ലേ?
കുറച്ച് മതി, പൊടിച്ച്
ഉസ്താദ് നിൽക്കുമ്പോഴൊന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും പറയരുത്.
എല്ലാം ആവശ്യത്തിന് മാത്രം മതി.
ഇനി ഇതിന് ടേസ്റ്റ് ആവുമ്പോ ഉമ്മ പറയും, കണ്ട ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കടുക് കൂടിയിടാൻ പറഞ്ഞേ. ആ 1 മണി കടുക് ഇട്ടേലാണ് ഈ ടേസ്റ്റ് വന്നതെന്ന് ഉമ്മ പറയും. ഉമ്മ പറഞ്ഞ 1 മണി കടുകിലാണ് ആ ടേസ്റ്റ് എന്ന് പറയും.
നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യും.
ഞാൻ വെറുതെ അറിഞ്ഞത് ഉമ്മ. അപ്പോൾ കടുക് ഇതാ പൊട്ടുന്നുണ്ട്.
നമ്മളിതിൻ്റെ
ദീപാവലി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കടുകൊക്കെ നല്ല ശബ്ദത്തിലാണ് കേട്ടോ പൊട്ടണത്.
നമ്മളിതാ കറിവേപ്പില ഇടുന്നുണ്ട്.
ഓക്കെ, അടുത്തത് കറിവേപ്പില.
ഞാൻ മല്ലിപ്പൊടി,
ഞാൻ കുറച്ച് വിട്ടേക്കാം.
അടുത്തത് വെളുത്തുള്ളി.
അടുത്തത് വെളുത്തുള്ളി
വേറെ പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇടുന്നവരും ഉണ്ട്.
ഉണ്ടല്ലേ,
അല്ല, ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ മാങ്ങയ്ക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരും, ചെവ വരും.
ടേസ്റ്റ് ഉണ്ടാവുമോ? ഉണ്ടാവും,
പച്ചമുളക് ഇഞ്ചിയൊക്കെ ചിലര് നമ്മളിടൂല.
നമ്മളിടില്ല. ഓക്കെ,
പിന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കും.
ഇതൊരു 300 ഗ്രാം വെളുത്തുള്ളി വരൂലേ
അത് വരും.
അല്ലേ?
പിന്നെ
ഓക്കെ, അപ്പോൾ ഏകദേശം 300-350 ഗ്രാം വെളുത്തുള്ളി വരും 3 കിലോ മാങ്ങയ്ക്ക്. നമ്മൾ കൃത്യമായിട്ട് മെഷർമെൻറ്റ് കാര്യങ്ങൾ എടുത്തിട്ടില്ല. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഇടുന്നത് ഒരു ഉദ്ദേശം വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ.
ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം.
നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് വറുത്തെടുക്കാം.
കുറച്ച് ഉപ്പിടണം.
പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ,
അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളി
വാടി വരും അല്ലേ?
മഴ പെയ്യുന്നല്ലോ.
മീൻ വരണം.
അപ്പോൾ കറിവേപ്പിലയും വെളുത്തുള്ളിയും ഏകദേശമൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട് കേട്ടോ.
ബ്രൗൺ നിറം.
അപ്പോൾ ഇനി അടുത്ത് എന്ത് ഇടാൻ പോണേ?
അടുത്തത് വറ്റൽ മുളക്.
വറ്റൽമുളക്. ഓക്കെ, വറ്റൽമുളക് നമ്മൾ എത്ര എണ്ണം എടുത്തു? ഒരു 8 എടുത്തില്ലേ?
ആ, ആവശ്യത്തിന് ഇടാൻ മതി, ഒന്നോ രണ്ടോ എന്തെങ്കിലും മതി.
ഒരു 8 വറ്റൽമുളക്. ആ മുറിച്ചെടുത്ത വറ്റൽമുളകാണ് നമ്മളിവിടെ ഇട്ടിട്ടുള്ളത്.
അടുത്തത് നമ്മൾ കാശ്മീരി മുളക് പൊടി.
അടുത്ത കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ അളവ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 6-7 സ്പൂൺ വരും അല്ലേ?
ആ, അത് എരിവ് കുറച്ച് കഴിക്കുന്നവരുണ്ട്, കൂടുതൽ കഴിക്കുന്നവരുണ്ടല്ലോ.
കൂടുതൽ കഴിക്കുന്നവരുണ്ട്.
അപ്പം അത് അതിൻ്റെ ആവശ്യത്തിന് ഇട്ടാൽ മതി.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുന്ന നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവും നിറമൊക്കെ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ടാൽ മതി. കാശ്മീരിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എരിവ് കുറവായിരിക്കും, അതേസമയം നിറം അധികം ഉണ്ടാവും.
കളറും കിട്ടും.
നമ്മളിവിടെ അല്ലാതെ മുളക് പൊടിയും ഇടുന്നുണ്ട് ഉണ്ട് അല്ലേ?
അല്ലാത്ത മുളക് പൊടിയുണ്ട്,
അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ രാവിലെ കാണിച്ചതല്ലേ, നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന മുളക് പൊടിയാണ് കേട്ടോ.
മില്ലിൽ നിന്ന് വാങ്ങിയത്. ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അതെ, ഇത്രയും മസാലകളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി വേറെ പൊടികളിടുണ്ടോ ഇതിൽ?
പിന്നെ നമുക്ക് ഈ പൊടി, കായപ്പൊടിയും പിന്നെ നമ്മുടെ ഈ കടുകും ഉലുവയും കൂടി പൊടിച്ചത്, ഇത് ലാസ്റ്റിലാണ് ഇടുന്നത് മാങ്ങ ഇട്ടതിന് ശേഷം.
ഈ ഒരു പൊടി മാത്രമേ ഇട്ടാൽ മതി. അപ്പോൾ ലാസ്റ്റിലാണ് ഇടുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ട ഈ രണ്ട് മുളക് പൊടി നല്ലപോലെ ഒന്ന് മസാലയായിട്ട് നല്ലൊന്ന് മൊരിഞ്ഞ് വരണം അല്ലേ?
ആ,
മൊരിഞ്ഞ് ഇതിലെ ഈ വെളുത്തുള്ളിയിലും കറിവേപ്പിലയിലൊക്കെ ഒന്ന് മസാല പിടിക്കണം. അപ്പോൾ നല്ലപോലെ നമ്മൾ അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ കലാവിരുദ്ധകളൊക്കെ ഇവിടെ കാണിക്കണത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ വറ്റി വരണ്ട് വന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അങ്ങനെ ഏകദേശം ഒരു 5-6 മിനിറ്റോളം നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ ഇളക്കി ഒന്ന് പിടിച്ചതിന് ശേഷം അതിലേക്ക് നേരെ ഇനി എന്താണ് ചേർക്കാൻ പോകുന്നത്?
വിനാഗിരി ഒഴിക്കാം.
ഓക്കെ, വിനാഗിരി ചേർക്കാൻ പോവാണ് കേട്ടോ.
വിനാഗിരി.
വടക്കോട്ടൊക്കെ സുർക്കാന്ന് പറയും, അത് തന്നെ സാധനം നമ്മൾ വിനാഗിരി എന്ന് പറയും.
ആ, അതെ,
സാധനമൊക്കെ സെയിം തന്നെയാണ്. ഇപ്പോൾ ചിലപ്പോൾ വിനാഗിരി എന്ന് പറയുമ്പോഴേ ചില ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ സുർക്കാന്ന് ഇതിനെ പറയുന്ന സ്ഥലങ്ങളുണ്ട്.
ഇത്ര മതി.
ഇത്ര മതി അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങാച്ചാർ ഇടുമ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പായിട്ട് മാങ്ങാച്ചാറില്ലേ, ചാറ് ടൈപ്പ് കിട്ടും. അത് പെരട്ടായിട്ടും വെക്കാം, ഗ്രേവി ടൈപ്പായിട്ടും വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളം തിളപ്പിക്കണത് കേട്ടോ.
ഗ്രേവി ടൈപ്പ്
അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് വെള്ളം ടൈപ്പായിട്ടാണ് വെക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് വെള്ളം തിളപ്പിച്ചതിലേക്ക് പകരുന്നത്.
നമുക്കൊരു കായപ്പൊടി ഇടാം.
അടുത്ത കായപ്പൊടി ഇടാം അല്ലേ? ഓക്കെ, അടുത്തത് കായപ്പൊടി. കട്ടക്കായല്ല, നമ്മൾ കായപ്പൊടിയായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും.
പൊടിക്കായ.
അത് വാങ്ങിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇടുന്നത്.
എന്ത് പഠിച്ച
എനിക്കറിയാമ്മ കഴിക്കാൻ.
കഴിക്കാൻ
അച്ചാറൊന്നും ഇടാൻ അറിയില്ല, പക്ഷേ അല്ല അച്ചാർ ഇടാൻ അറിയും, പക്ഷെ ഇങ്ങനെ നമ്മൾ എക്സ്പെർട്ട് ആയിട്ടൊന്നും ഇടില്ല.
നാളെ തൊടയാനും കഴിക്കാനും അറിയാം.
മുളക് പൊടിയും എല്ലാം കൂടെ ഇട്ട് ഒരു മസാല കൂട്ട് പോലെ ഉണ്ടാക്കിയാണ്ട് കുഴച്ചിടും, അത്രേ ഉള്ളൂ. അല്ല നമുക്ക് എക്സ്പെർട്ട് ആയിട്ടൊന്നും ഇടാൻ അറിയില്ല അമ്മ.
ഇതിപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഇതിലോട്ട്
ഓക്കെ, നമ്മൾ തിളപ്പിച്ച വെള്ളം നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇതിന് നന്നായിട്ട് തിളച്ച് വരട്ടെ.
ഓക്കെ, അപ്പോൾ നമ്മളെ മസാല കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരണം അല്ലേ. ഓക്കെ, ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായിട്ടുള്ള മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
ഈ മാങ്ങ എടുത്ത്
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ അച്ചാറിടുന്ന ടൈം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര രസമാണ്. എത്ര മണിക്കാമ്മ?
12:30
12:30 അല്ല, 1 മണിയാവാൻ പോവാണ്. യെസ്, രാത്രി അമ്മക്ക് ഉറക്കം വരികയാണ്, 1 മണിയാവാൻ പോവാണ്.
ഞാൻ എനിക്കാണ്ട് ഉറക്കം വന്നിട്ട് സഹിക്കാൻ വയ്യ.
അപ്പോൾ എന്തായി 1 മണി കിടാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോ തിരക്കുകൾ കാര്യങ്ങളുണ്ടായിരുന്നു.
എല്ലാം ഒതുങ്ങി വന്നപ്പോ ഇത്രയൊക്കെ ആയി.
പിന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് പൊളിച്ചെടുത്തിട്ട് ഓരോ വെളുത്തുള്ളി ഓരോ അല്ലി പൊളിച്ചെടുക്കണമല്ലോ.
അത് വലിയ ടാസ്കാണ്.
അപ്പോൾ അതൊക്കെ പൊളിച്ചെടുത്തിട്ട് കുറച്ച് ലേറ്റായതാണ്. അപ്പോൾ ഇവിടുത്തെ പണികൾ ജോലികളൊക്കെ ഒതുങ്ങിയിട്ട് ലേറ്റായി. അപ്പോൾ ചക്കരയും ഇവിടുത്തെ ജോലികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മോളെ ഉറക്കുന്നുണ്ട്, നമ്മൾ അടുക്കളയിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തിളച്ച് വരും വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നേരത്തെ പറഞ്ഞ പോലെ മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ഒരു കുമ്പിളപ്പം എന്ന് പറഞ്ഞൊരു സാധനമല്ലേ നമ്മുടെ വയനയിലയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ അത് ആ ടൈമിൽ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൊടുത്ത് കാണിച്ചു തരികയാണ്. ഇതില്ലേ, ഇതേപോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂട് ഇപ്പോഴും ചെറിയ ചൂടുണ്ട് കേട്ടോ. ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരമായി, പക്ഷെ ഇപ്പോഴും ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം ഞങ്ങളത് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി സാധനമായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കണ ആ ഒരു ടൈമിൽ കാണിച്ചായിരുന്നു, പിന്നെ ഉണ്ടാക്കിയതിന് ശേഷം കാണിച്ചില്ല. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മ വന്നപ്പോൾ അതുകൂടി കാണിച്ചാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടി ബാക്കിയുള്ളൂ, കുറേ ഉണ്ടാക്കി, ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഒരു 10 മിനിറ്റിന് ശേഷം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മസാലയുടെ നിറമൊക്കെ മാറി നല്ല ഒരു ബ്രൗണും ഒരു റെഡൊക്കെ കലർന്നൊരു നിറത്തിലെത്തിയിട്ടുണ്ട് അല്ലേ. ഓക്കെ,
ഇനി നമുക്ക് മാങ്ങ എടുത്തതിലോട്ടിടാം.
ശരി, മാങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ അടുത്ത മാങ്ങ ഇടാൻ വേണ്ടി പോവാണ്.
കേട്ടോ, കിട്ടാ
ഉപ്പിട്ട് നമുക്ക് ഇളക്കിയിട്ട്
ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം അല്ലേ.
തട്ടിത്തരണോ?
ഇല്ല, ഇളക്കിയിട്ട് ഇല്ല. ഇപ്പം നോക്കിയാൽ ആ മാങ്ങയുടെ ഒരു
ആ ഓക്കെ, ഇതാക്കി കേട്ടോ.
അപ്പോൾ മാങ്ങ ഇട്ട് കൊടുത്തു.
ഇനി നമ്മൾ ഈ തീ അങ്ങ് ഓഫ് ചെയ്യും.
ഇനി തീ ഓഫ് ചെയ്യും. ആ ആ അത് ശരി. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീ വേണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ്, ഈ ഇട്ട മാങ്ങ എന്ത് ചെയ്യുക, നല്ലപോലെ ഇളക്കി ഈ മസാലയായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ഇതിലോട്ട് ഈ കടുകും ഉലുവയും കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
ഓക്കെ, നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച് കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതിൻ്റെ ആ ഒരു കൂട്ടുകൂടി ഇട്ട് കൊടുക്കുക.
പിന്നെ കുറച്ച് കായം കൂടി.
കുറച്ചുകൂടി കായപ്പൊടി ഇട്ട് കൊടുക്കുക അല്ലേ? മതി. ഓക്കെ, അപ്പോൾ ഇനി
ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം.
നന്നായി ഇളക്കി കൊടുക്കുക.
നോക്കിയിട്ട്
ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കൂടി നമ്മൾ പാകത്തിനിടാം. അങ്ങനെ ഫൈനലി നല്ലപോലെ മാങ്ങയൊക്കെ മിക്സ് ചെയ്ത് മസാലയൊക്കെ പിടിപ്പിച്ചതിന് ശേഷം ഇപ്പം നിങ്ങൾ കാണുന്നത് കണ്ടില്ലേ, നല്ലപോലെ ചാറൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെ ഒന്നും കൂടി ഇരിക്കുമ്പോൾ ഒന്നും കൂടി ചാറാവൂലേ?
കുറച്ചുകൂടെ ചാറാവും. ഉപ്പൊക്കെ അലിഞ്ഞിറങ്ങിയിട്ട്
ഓക്കെ, ഇത് ഇട്ട ഉടനെ തന്നെ മാക്സിമം കഴിക്കാതിരിക്കുക. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതിന് ടേസ്റ്റ് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഇട്ട് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞ് കഴിക്കുക അല്ലേ. ഒന്ന് വെച്ച് ഒന്ന് അതിൻ്റെ മസാലയൊക്കെ നല്ലപോലെ ആയതിനു ശേഷം കഴിക്കുക. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ ഇട്ട് അച്ചാറൊക്കെ ഇട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് പിന്നെ നമ്മൾ ഭരണിയിലൊക്കെ ഇടണമെങ്കിൽ ഇതിന് ചൂട് പോയിട്ടില്ല ഇടാൻ കഴിയുള്ളൂ.
ഇനി അടുത്ത് നമ്മൾ
ആ ശേഷം മാത്രം ഇടുക, ഇല്ലെങ്കിൽ ആ
നല്ലതോണം തണുത്തതിന് ശേഷം ഭരണിയിലാക്കിയിട്ട് കുറച്ച് നല്ലെണ്ണ ഇതിൻ്റെ മുകളിൽ ശകലം ഒഴിച്ച് അടച്ചങ്ങ് വയ്ക്കണം.
വയ്ക്കണം.
പിന്നെ നമ്മൾ എപ്പോഴും എടുക്കുമ്പോഴും ഉണക്ക സ്പൂൺ, ഫ്രിഡ്ജിൽ വെക്കണ്ട.
ആ കേടായി പോകും.
ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കേടായി പോകും. സാധാരണ എല്ലാവരും പറയും ഫ്രിഡ്ജിൽ വെച്ചാലാണ് കേടാവാതിരിക്കണത്.
ആ ആ
കാരണം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് തണുപ്പായിട്ട് വീണ്ടും പുറത്തെടുക്കുമ്പോൾ ടേസ്റ്റും മാറും,
ടേസ്റ്റ് മാറും.
ആ
അച്ചാറും നനവടിച്ചിട്ട് വേറൊരു ഇത് പൂപ്പലുണ്ടാവും.
ആ ഉണ്ടാവും.
പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി.
മതി. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ അച്ചാറിട്ടിട്ടുണ്ട്.
ഇപ്പം നല്ല ചാറായിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി അച്ചാറ് നാരങ്ങയൊക്കെ ഇടാനുണ്ട് ഇവർക്ക്. അതിനിപ്പോൾ നാളെ ഇട്ടാലും പോരെ, എന്നാലും വെളുത്തുള്ളി ഇട്ട് വെക്കാന്നാ
വെളുത്തുള്ളിയും കൂടെ ഇട്ട് വെക്കുക.
ഇന്ന് വെച്ചാൽ നാളെ എടുക്കുമ്പോൾ ടേസ്റ്റ് കിട്ടും.
ടേസ്റ്റ് കിട്ടും. ശരി ശരി ശരി.
വെളുത്തുള്ളി കുറച്ച് ദിവസം ഇരുന്നേ കൊള്ളാം.
ആ അത് കുറച്ച് ദിവസം ഇരിക്കണം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഏതായാലും ഞാൻ എന്തായാലും ഈ വീഡിയോ കാണിക്കില്ല. ഓൾറെഡി ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ നമ്മുടെ ഈ അച്ചാറ് കൂട്ട് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന അങ്ങനെ ചെയ്തുകൊണ്ടാണ് അത്ര ലെങ്തി ആയത്. ചിലപ്പോൾ ഈ അച്ചാറിടാൻ ചിലപ്പോൾ എല്ലാവർക്കും അറിയണ ആൾക്കാരുണ്ടാവും, അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൽ കണ്ടിട്ട് നിങ്ങളിപ്പോൾ വേറെ സ്റ്റൈലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു തവണ ഈ സ്റ്റൈലൊന്ന് പരീക്ഷിച്ച് നോക്കി എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പിന്നെ കമൻറ്റ് ചെയ്താൽ മതി.
എല്ലാവർക്കും അറിയാം.
അല്ലെങ്കിൽ ഈ ഒരു സ്റ്റൈലിൽ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കമൻറ്റ് ചെയ്തോളി, നോ പ്രോബ്ലം.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അച്ചാറിടാൻ അറിയില്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരും പറയരുത്, ഈ ഒരു വീഡിയോയിൽ കണ്ട് പഠിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം എന്താണ്, ആദ്യ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാറൊക്കെ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എത്ര കിലോ ആയിക്കോട്ടെ, ഏത് അച്ചാർ വേണമെങ്കിലും ആയിക്കോട്ടെ, അത് മേമയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും അതേപോലെ തന്നെ നമ്മളെ ഈ വീഡിയോയിലും ഞാനിത് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേമയെ കോൺടാക്ട് ചെയ്താൽ എന്ത് ചെയ്യാം, വാട്സപ്പ് കാര്യങ്ങൾ കോളൊക്കെ അതിലുണ്ടാവും. അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ഇന്ത്യക്ക് പിന്നെ ഉള്ളിൽ കേരളത്തിന് പുറത്തോ കേരളത്തിനകത്തോ എവിടെ ആയിക്കോട്ടെ നിങ്ങൾക്ക് DTDC courier വഴി ആ ഒരു സാധനം മിതമായ റേറ്റിൽ ഇതേപോലെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ ഹോം മെയ്ഡായിട്ട് നമ്മൾ ഉണ്ടാക്കിയത്, വേറെ പ്രിസർവേറ്റീവോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ആ ഒരു സ്റ്റൈലിൽ നമ്മൾ എന്ത് ചെയ്യും, അച്ചാറുണ്ടാക്കി നിങ്ങളിലേക്ക് എത്തിച്ചു തരും. എന്തേ പറ്റില്ലേ?
ആ പറ്റും.
പറ്റും. ഓക്കെ, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു കുക്കിംഗ് റെസിപ്പി വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്കും ഷെയർ കമൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരും വരെ എല്ലാവർക്കും പാതിരാത്രി ബൈ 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 ബൈ.
പാതിരാത്രി. അസ്സലാമു
അസ്സലാമു അലൈക്കും. ടാറ്റ.